ഹലോ ഗായ്സ്, എല്ലാവരും എന്തൊക്കെ പറയുന്നു? സുഖമാണോ? അപ്പോൾ ദേ നമ്മളിന്ന് അമേരിക്കയിലെ ഡേ 2 കൂട്ടാൻ്റെ വീട്ടിലാണ്. കഴിഞ്ഞ വ്ളോഗിൽ കണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞങ്ങൾ ചെറിയ ലൊട്ടിലൊടുക്ക് ഗ്രോസറി ഷോപ്പിങ്ങും പരിപാടിയൊക്കെ ആയിട്ട് പുറത്തോട്ട് ഇറങ്ങാണ്, ഷോപ്പിങ്ങിന് പോവുകയാണ്.
അതെ, അമേരിക്കയിലെ ഷോപ്പിങ്ങിന് പോവുകയാണ്.
കാരണം അബ്രുവിൻ്റെ ബർത്ത്ഡേ നാളെ കഴിഞ്ഞ് വരും, 2 ദിവസം കഴിഞ്ഞാണ്. അപ്പോൾ അതിനുള്ള സാധനങ്ങൾ മേടിക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ ഇവിടെ ലോക്കലായിട്ടുള്ള കുറച്ച് കടകളൊക്കെ കാണിക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെയൊക്കെ പോവുക. അന്നത്തെ പരിപാടികൾ അതൊക്കെയാണ് ഗൈസ്. നല്ല വെയിലാണ്, ഹോളിഡേക്ക് പറ്റിയ വെതർ. ചൂടെന്ന് പറഞ്ഞാൽ അന്യായ ചൂട്. GMC ആണ് ഇന്ന് ഞങ്ങൾ പോകുന്ന വണ്ടി. ഇംഗ്ലീഷ് സിനിമകളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന വണ്ടിയൊക്കെ നമ്മൾ ഇവിടെ വന്നപ്പോൾ നേരിട്ട് കാണുന്നു, കയറുന്നു, വാ. പിന്നെ ഇത് വിൻസിൻ്റെ വണ്ടി, ഇത് പ്രിൻസിയുടെ വണ്ടിയാണോ? ഇതാണ് നമ്മുടെ പ്രിൻസി, വിൻസിൻ്റെ വൈഫാണ്.
ഞങ്ങൾ റെഡി ആയിട്ടൊക്കെ വരാം.
പ്രിൻസി കഴിഞ്ഞ വീഡിയോ വരുന്നതിന് മുമ്പ് നമ്മൾ വീഡിയോ എൻഡ് ചെയ്ത്.
നിങ്ങളെ എന്നെ കൂട്ടാതെ വീഡിയോ എൻഡ് ചെയ്യും.
അതെ, അതാണ് ഞങ്ങളുടെ കുടുംബനാഥ.
അതിപ്പേ
ഇപ്പഴും ഇച്ചിരി കൂടായേ. ഒരു രണ്ടാഴ്ച മുന്നേ വരെ
തണുപ്പുണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമില്ലേ, നിങ്ങളിപ്പോ അത്ര തണുപ്പത്ത് വന്നിട്ട് ചെറിയ വെറൈറ്റി ആയിക്കോട്ടെ.
വെറൈറ്റി ആയിക്കോട്ടെ.
അല്ലേ?
ഈ സമയത്ത് വന്നിട്ട് ഇതാണ് ഇപ്പൊ സമ്മർ ശരിക്കും exactly summer time June July വന്നു കഴിഞ്ഞാൽ
ഈ 100 100 100 വരും, 100
100.
ഈ പറഞ്ഞ പോലെ നാട്ടിൽ പറഞ്ഞ പോലെ രാവിലെ വൈകുന്നേരം.
ഒരു. പക്ഷെ വൈകുന്നേരം ഓക്കെ.
ഞാൻ ഇവിടെ ഒരു 11 മണിക്ക് മുമ്പ് പുറത്തിറങ്ങാ, പിന്നെ ഉച്ച കഴിഞ്ഞിറങ്ങുക. ഈ 11 മണിക്ക് പുറത്തിറങ്ങാതിരിക്കുക നല്ല. ഇവിടെ അതുപോലെ ചൂടാ.
കറക്റ്റ് ആയിട്ട്
അമേരിക്കയിൽ എവിടെ നോക്കിയാലും ഇതുപോലെ വലിയ വലിയ വണ്ടികളാണ്.
കയറ്റി നിർത്തണോ?
എല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയത്തില്ല,
ആ വണ്ടിയുടെ പേര് ഉണ്ടോ? ടെക്സസ് എഡീഷൻ അതിന്റെ പേര്.
എല്ലാം വലിയ വലിയ വണ്ടികളാണ് ഗൈസ്.
കാര്യമായിട്ട് ഇതുപോലെ ആദിയിലോ അങ്ങോട്ട്
ഞങ്ങളെ പറ്റിച്ച് ഗൈസ്. സൂപ്പർ മാർക്കറ്റ് കാണിക്കാന്ന് പറഞ്ഞാൽ ഞങ്ങൾ അൽദി കാണിച്ച് ഞാൻ കൊണ്ടുപോവാ. ഞങ്ങളെ ചതിച്ച്
യുകെയിലുള്ള നമ്മുടെ സെയിം
യുഗക്കാരുടെ സ്വന്തം അൽദി തന്നെ ഞങ്ങളെ ഇവിടെ കൊണ്ടുപോവാണ്. എന്നെ വാൾമാർട്ടിൽ കൊണ്ടുപോകണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കൊണ്ടുപോകാതിരിക്കില്ലേ? കൊണ്ടുപോകും.
കൊണ്ടോ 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 കൊണ്ടോ
എന്നെ കൊണ്ടുപോകും, നീ വാൾമാർട്ടിൽ കൊണ്ടുപോകും.
എല്ലാ ഗ്രോസറി ഷോപ്പും
അക്കരെ കാഴ്ചകളിലെ ജോർജ് ചേട്ടൻ പറഞ്ഞ വാൾമാർട്ടിൽ കൊണ്ടുപോകുന്ന എന്നെ. പിന്നെ മറ്റേ ഡോളർ ഷോപ്പ്, ആ അവിടെ കൊണ്ടുപോകും.
ഡോളർ സാറേ.
അക്കരെ കാഴ്ചകൾ കാണുന്നവർക്കറിയാം ഇതൊക്കെ കാണുന്ന സ്ഥലങ്ങളാണ്. വണ്ടിയൊക്കെ കണ്ടോ? ഇവിടുത്തെ വണ്ടികളൊരു രക്ഷയില്ല. ബൾക്ക് എന്ന് പറഞ്ഞ ബൾക്ക് കണ്ടോ ഗൈസ്? ഈ വണ്ടിയുടെ സൈസ് കണ്ടോ? എല്ലാം ഇവിടുത്തെ വണ്ടിയൊക്കെ ഇവിടെ ഒന്നും പറയാനില്ല. ടയറൊക്കെ ഉണ്ട്, ഇഷ്ട പൊന്നെ. ഇവിടുത്തെ വണ്ടികളെല്ലാം വലുതല്ലേ?
ഇത് എവിടെ ഇരിക്കണേ? ഒരേ സൈസ് അമ്പ്രോനെ പോലെ തന്നെ ഇരിക്കണല്ലേ പാല്.
അതെ അതെ അതെ, പാലിന് കൈയും കാലും ഇല്ലെന്നുള്ളൂ.
അതെ, ഇവിടെ മൊത്തത്തിലൊരു മാറ്റങ്ങളുണ്ട്. ആൽഡിന്ന് പേരും സാധനങ്ങളും ഡിഫറൻസ് ആണ് ഇവിടെ ഗൈസ്. അബ്രൂഷൻ എവിടെയാ? അബ്രൂഷന് 1 വയസ്സാകുവാണോ? 1 വയസ്സ് 1 ഇയർ ആകുവാണോ? അബ്രൂസിന് മുടിയൊക്കെ ഞങ്ങൾ വെട്ടി ഫ്രീക്കാക്കാൻ നോക്കി, അവൻ സമ്മതിച്ചില്ല.
അമ്പര്.
കൂടെ കാണാം ചിക്കൻ ബോക്സ് എന്താ പാടാ പുള്ളി തലയിൽ. ലൈനൊക്കെ ഉണ്ട്, ലൈനൊക്കെ കണ്ടാ.
അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മുടെ എക്സാക്ട്ലി നാട്ടിലെ കുറച്ച് ഫുഡൊക്കെ കിട്ടുന്നൊരു കടയുണ്ടെന്ന് പറഞ്ഞു.
ഇവിടുത്തെ ഇന്ത്യൻ ഷോപ്പ്, കേരള ഐറ്റംസ് കിട്ടുന്ന കട. ഇത് ഒരാളുടെ തന്നെ. പക്ഷെ ഇത് നൈസ് വലിയ കടയല്ലേ?
ഇവിടുത്തെ കടകൾ ഇവിടെ എല്ലായിടത്തും ഉണ്ട്.
പാർലജി ബിസ്ക്കറ്റ്.
കടയുടെ അകത്തോട്ട് ചെന്നപ്പോൾ തന്നെ സമൂസ, ഉള്ളിവട, പരിപ്പ് വട, ലഡു, സുഖീൻ എല്ലാം നല്ല ഫ്രഷായിട്ടിങ്ങനെ ഇരിക്കും. എൻ്റെ പൊന്നെ, അടിപൊളി സാധനങ്ങളാണ്. അങ്ങനെ ദേ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പോവുകയാണ്. എനിക്കിവിടെ വന്നപ്പോൾ ഒരു കാര്യം മനസ്സിലായത്, നമ്മൾ പല രാജ്യത്ത് പോയിട്ടുണ്ടെങ്കിലും ഇവിടെ കുറച്ചെല്ലാം മുഴുപ്പുള്ളതുപോലെ ഭയങ്കര വലിയതായിട്ട് എനിക്ക് തോന്നുന്നത്. വലിയ റോഡ്, വലിയ ആകാശം, വലിയ വലിയ ആളുകൾ, വലിയ വണ്ടി, ആ ഒരു സെറ്റപ്പാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ ഗൈസ്, ദേ ഞങ്ങളുടെ ലുക്കൊക്കെ ഉണ്ടല്ലോ. ഞാൻ വോയിസ് ഓവറാണ് ഈ വീഡിയോ. കുറച്ചങ്ങോട്ട് എടുത്ത വീഡിയോയുടെ വോയിസ് കട്ടായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വോയിസ് ഓവർ കൊടുക്കുകയാണ്. അപ്പോൾ ദേ ലുക്കൊക്കെ കണ്ടല്ലോ, കൗബോയ് സെറ്റപ്പാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ അബ്രുവിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ പ്രമാണിച്ചുള്ള ഒരു ഫോട്ടോഷൂട്ട് നമ്മൾ പ്ലാനിങ് ആണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ ഫോട്ടോഗ്രാഫർ നമ്മുടെ തന്നെ ഫ്രണ്ടായ വിൻസ് തന്നെയാണ്. വിൻസിൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു പാർക്കുണ്ട്, അവിടെയാണ് നമ്മൾ ഫോട്ടോ എടുക്കാൻ പോകുന്നത്. കണ്ടോ, വേറെ ലെവൽ. ഞങ്ങൾക്ക് ആദ്യം ഇടുമ്പോൾ മടിയായിരുന്നു, പക്ഷേ സംഭവം ഇട്ട് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് തോന്നി. പിന്നെ നമ്മുടെ അടിപൊളി ഫോട്ടോഗ്രാഫർ ഉള്ളതുകൊണ്ട് ഫോട്ടോയൊക്കെ നല്ല കിടിലാക്കി തരും. വിൻസ് തന്നെയാണ് നമ്മുടെ ഫോട്ടോ എടുക്കുന്നത്. സ്വന്തമായിട്ട് ഒരു ഫോട്ടോ സ്റ്റുഡിയോ ഉണ്ട്. അത്യാവശ്യം ഇവിടെ ഒരു വളർന്നു വരുന്ന ഒരു ഫോട്ടോഗ്രാഫറാണ്. അപ്പോൾ ഫോട്ടോസും വീഡിയോസൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ഉടനെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും അതിൻ്റെ അഭിപ്രായങ്ങളും വീഡിയോ കാണുന്നവരും കമൻറ്റൊക്കെ പറയേണ്ടതാണ്.
ഇതേ പെട്ടെന്നൊരു സംഭവം സംഭവിച്ചു ഗൈസ്, ഒന്നും പറയണ്ട. സർപ്രൈസായിട്ട് ദേ ഒരാളെ കണ്ടുമുട്ടി. നമ്മുടെ കോട്ടയത്തുള്ളൊരു ഫ്രണ്ടാണ്. പെട്ടെന്ന് അവനെ ഇവിടെ വെച്ച് കണ്ടപ്പോൾ ഞങ്ങളും ഞെട്ടി, അവരും ഞെട്ടി. ഞങ്ങൾ വേണ്ട 9 വർഷം മുമ്പ് അങ്ങാണ്ടും കണ്ടതാണ്. അപ്പോൾ അങ്ങനെ അവനെയും കണ്ടു.
അയ്യോ, അതില്ലല്ലോടി, എന്ത് ചെയ്യും?
ആ ഞാൻ കൗബോയ് കോസ്റ്റ്യൂം എന്ന് പറഞ്ഞായിരുന്നല്ലോ, ജംഗിൾ തീം. ലുക്കാബാബ് കറക്റ്റാ. നീ എന്നാ മിണ്ടാ വയ്യേ.
ഞങ്ങളുടെ കോലം കാണാൻ വേണ്ടി ലൂക്കായും ഡൊമിനിക്കൊക്കെ വന്നിട്ടുണ്ട്. അമ്മാർ ചോദിച്ചിട്ട് അമ്മാർ ചിരിക്കുക മാത്രമേ ചെയ്തുള്ളൂ, ഒന്നും പറഞ്ഞില്ല. എങ്ങനെയുണ്ടെന്ന് ചോദിച്ചിട്ട് ചിരിക്കുകയാണ്.
ആമിക്ക് ഇതുപോലെ തന്നെ ഉണ്ട്, ഈ ഏയിലെ പോലെ തന്നെ. ആമി നാളെ ഇതുപോലെ കൗബോയ് ഇടുവോ? അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മൾ ഇവിടെ അവസാനിപ്പിച്ചിട്ടില്ല. ഞങ്ങളുടെ കിടിലം ഫോട്ടോസ് ഉടനെ തന്നെ ഇന്ന് രാത്രി ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
തമ്മോ, അപ്പൊ നമ്മള് ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു. എന്നാ പരിപാടി ഇപ്പൊ?
അമേരിക്ക വന്ന അന്ന് തൊട്ട് പണിയാ. അത് ആ
എന്റെ പൊന്നവൻ കറക്റ്റാ. ആദ്യമായിട്ട് വെട്ടണം. അപ്പൊ തന്നെ പുള്ളി വന്നു.
അന്നത്തെ ദിവസത്തെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഒരു കൂട്ടുകാരന്റെ വീട് ഷിഫ്റ്റിംഗ് വരെ എന്നെ കൊണ്ട് എടുപ്പിച്ചു. വീട്ടിൽ ചേർന്ന പരിപാടിയാ. അപ്പൊ ഇവിടെ വന്നിട്ട് ഇവിടെ തന്നെ പരിപാടി. വെറുതെ പണിതാ. വെക്കേഷൻ എൻജോയ് ചെയ്യാൻ സമ്മതിക്കരുത്. ഇവന്മാര് പണി എടുപ്പിച്ചു പോയില്ല. ഇത് ചുമ്മാ ഇരിക്കണ്ടോ ഇവിടുത്തെ ആൾക്കാര്.
അതല്ലേ ഞങ്ങൾ മുതലാളിത്ത രാജ്യക്കാരായത്.
ഗൈസ്, ഞങ്ങളുടെ ഇന്നത്തെ ലാസ്റ്റ് പരിപാടി ചില്ല് ചെയ്തോണ്ടിരിക്കുകയാണ്. അല്ല, ഇന്നത്തെ ലാസ്റ്റ് പരിപാടി.
ഇന്നത്തെ
പറ, എങ്ങനെയുണ്ട് പറ.
പറഞ്ഞു പറയുകയാണ്. പിന്നെ അവരുടെ ഫ്ലൈറ്റിൽ നോക്കിയാൽ മതി.
എല്ലാരും അങ്ങനെ എഴുതുന്നുണ്ടോ?
ഫ്ലൈറ്റ് നോക്കിയാൽ മതി.
ഒന്നും പറയാനില്ല, അടിപൊളി, സൂപ്പർ.
അവിടെ ഏത് പോലും ബാക്കി വെക്കാതെ ആൾക്കാർ
സൂപ്പറല്ലേ?
കണ്ടില്ലേ, പ്ലേറ്റ് തന്നെ കണ്ടില്ലേ?
ഈ റെസിപ്പി ഏലിമാർത്ത ഉണ്ടാക്കിയിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാം പേജിൽ. ആർക്കെങ്കിലും വേണമെങ്കിലും ഉണ്ടാക്കുന്നതാണ്.
കേറി കണ്ടുണ്ടാക്കുന്നതാണ്.
റെസിപ്പി ഒക്കെ ഉണ്ടാക്കുന്നതാണ് അല്ലേ ഉമ്മ?
അതെ. അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ തൊട്ട് വീണ്ടും വീണ്ടും അടുത്ത പരിപാടികൾ വരുന്നതായിരിക്കും. അപ്പൊ അതുവരെ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.